ഇപ്പോഴും ഞാൻ ഗുണപാലൻ സാറിനെ ഇടയ്ക്കിടയ്ക്ക് കാണും. എന്നെ അദ്ദേഹത്തിന് അറിയില്ല, പക്ഷെ അദ്ദേഹത്തിന് തമിഴ്നാട് മുഴുവൻ അറിയും. അത്രയ്ക്കാണ് വളർച്ച. ഹാർബറിൽ അന്ന് അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിച്ച കൃഷ്ണസ്വാമി ഇപ്പോ AK സ്വാമി. വലിയവരാകാൻ ഇവർക്കെല്ലാം ഒരിക്കൽ കിട്ടിയ സന്ദർഭം എനിക്കും ഒരിക്കൽ കിട്ടാതിരിക്കില്ല.
കണ്ടില്ലേ, 10 രൂപയുടെ പൊതി വെക്കാനും വേണം ഒരു സീറ്റ്. തൈര് സാധനമാണോ? മടിയിൽ വെച്ചേക്കാം.
പറയ് സാർ, സംസാരിച്ചോണ്ടിരിക്കുക.
അങ്ങോട്ട് നീങ്ങിയിരിക്കടാ. എന്ത് പറയുന്നു എക്സ് മിനിസ്റ്റർ?
ഭയങ്കര ദേഷ്യത്തിലാ രവി. Vattaram വെടി വെച്ചാ ചത്തിരിക്കണം, അത്ര തന്നെ. അതിനൊക്കെ 1.25 ലക്ഷമോ? ആലോചിച്ചു നോക്ക്.
വായി തോന്നിയതൊക്കെ വിളിച്ചു പറയുന്നോടാ. Heckler and Co P2000 model German മേഡിനെ കുറിച്ച് അറിയാത്ത ആളാണ് എക്സ് മിനിസ്റ്റർ. ഡബിൾ ആക്ഷൻ തോക്കാടാ ഇത്. Unloaded 620 gram, 178 mm length, barrel length മാത്രം 92 mm. വാൾട്ടർ P99 മാത്രം പോയി പറയും. കൈക്കൊതുങ്ങുന്ന പോലെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാം. ജർമ്മൻ കപ്പലുകാരോട് റിസ്ക് എടുത്ത് വാങ്ങിട്ട് വന്നതാ, അറിയോ നിനക്ക്? ഇത് കേക്ക്, എന്റെ മിനിസ്റ്റർക്ക് ഇതിലും ചീപ്പായിട്ട് തോക്കുവാണെങ്കിൽ മാമന്റെ കയ്യിലുണ്ട്, വാങ്ങിച്ചോണ്ട് പൊട്ടിക്കാൻ പറയും.
മാമാ, ഇതെന്താ പെട്ടി മറന്നുപോയോ? മൈലാപുരം എന്ന് പറഞ്ഞിട്ട് ചേപ്പട്ടിൽ ഇറങ്ങുവാ? ചേട്ടാ, എല്ലാം ഒറിജിനൽ ഡോളേഴ്സ്.
വന്നാട്ടെ വന്നാട്ടെ വന്നാട്ടെ. Body spray, room spray, mutton fry, chicken fry.
വാ ചേട്ടാ വാ.
ഗ്ലെയർ അടിച്ച്.
ചേട്ടാ, കടയ്ക്കകത്തേക്ക് വന്നല്ലേ, ആ ഹെൽമെറ്റ് ഒന്ന് ഊരി വെച്ചൂടെ?
ഹെൽമെറ്റോ? കഷണ്ടിയാടാ.
ശരി പോട്ടെ, എന്താ ചേട്ടാ വേണ്ടത്?
അത് അടുത്ത മാസം എനിക്ക് പെണ്ണ് കാണാൻ പോണം. തല നിറച്ച് മുടി വളരണം. അതിനെന്തെങ്കിലും ഫോറിൻ തൈലമുണ്ടോ?
ഉണ്ടല്ലോ. ആ,
എത്ര രൂപയാ?
500 രൂപ.
500?
ആ 500 രൂപ പുറത്തുനിന്ന് കൊണ്ടുവന്നല്ലേ.
ചേട്ടാ, മുടി നന്നായിട്ട് മുളയ്ക്കണ്ടേ?
ആ വേണം, ആ വേണം.
ആ, ആദ്യം തലയേട്ടാന്നേ, കണ്ണ് ചിമ്മി പോണു. കാശ് കൊടുറോ.
ആ ഇന്നാ പിടിച്ചോ.
അറിവ് കെട്ടവനെ ഗ്രീസിന്റെ ടിന്നെടുത്ത് കൊടുത്തേക്കുന്നോ? ഉള്ള 4 മുടി കൂടെ പോത്തില്ലടാ അയാളുടെ.
ജീവൻ പോയാൽ എനിക്ക് മായ.
വീണ, വീണ പ്ലീസ് വീണ, ഞാൻ പറയുന്ന കേക്ക്. എന്റെ അച്ഛനെനിക്ക് പെണ്ണാലോചിക്കുന്നു വീണ. ഇനിയെങ്കിലും എന്റെ ലവ് ആക്സെപ്റ്റ് ചെയ്യൂ വീണ. വീണ.
എന്താ ഗണേശ്, എപ്പോ നോക്കിയാലും നെർവസ് ആയിരിക്കുന്നത്? Come on, cheer up. Delhi മിനിസ്റ്ററുടെ മോളെ അവൻ ആലോചിക്കുന്നു.
Delhi minister.
My one and only son. Hello, ബിസിനസിന്റെ മാഗസിന്റെ ഫോട്ടോ സെഷനിലാണ് ഞാൻ, പിന്നെ വിളിക്കാം. Thank you.
ഇന്ന ചേട്ടാ
എടാ അങ്ങോട്ട് നോക്കടാ, ഒറ്റ ദിവസം കൊണ്ട് മുടി വളർന്നേക്കുന്നു.
വളർന്നതൊക്കെ ശരി തന്നെ. ഇവരെന്താ ഇങ്ങനെ ചെറഞ്ഞു നിൽക്കുന്നേ?
അതെന്താ എടാ, ഇപ്പൊ മുടി നന്നായി വളർന്നല്ലോ, പിന്നെന്താ പ്രശ്നം?
ആ നന്നായി വളർന്നു. ഇത്രയൊക്കെ വളരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലടാ.
എന്ത് പ്രതീക്ഷിച്ചില്ലെന്ന്?
എന്റെ അമ്മച്ചി ഒരു ഉണ്ണി കെട്ടാൻ പാകത്തിനുണ്ടല്ലോടാ. എടാ, നീ വരുമ്പോ മുടിയോടെ വന്നോ, അതേ മുടിയോ പിടിച്ച് കയറി വന്നോടാ?
ഞാനിവിടെ മുടിക്കാനാടാ വന്നത്.
എന്തിനാടാ കത്തിയെടുക്കുന്നേ? ആവശ്യത്തിന് നിർത്തിയിട്ട് ബാക്കിയുള്ളത് വെട്ടിക്കളഞ്ഞാ പോരെ?
പറ്റില്ലടാ, രാവിലെ മുതൽ 15 പ്രാവശ്യം വെട്ടിയടാ. വെട്ടും തോറും വളർന്നുകൊണ്ടിരിക്കാടാ. എടാ ദ്രോഹികളെ, ഞാൻ പെണ്ണ് കാണാൻ വേണ്ടിയാടാ തൈലം ചോദിച്ചത്. കാണുന്ന ആണുങ്ങളെല്ലാം പെണ്ണാണെന്ന് പറഞ്ഞ് പുറകെ വരികയാടാ. നാട്ടിലുള്ള പെണ്ണുങ്ങളെല്ലാം വേറെ വഴിക്ക് പോന്നേടാ. വെട്ടിക്കളയടാ.
ഫോറിൻ കട നടത്തുന്നതിനെ ബാർബർ ആക്കിയല്ലോടാ നീ.
അച്ഛന്റെ കാറിലാ വരുന്നേ?
ദേ അവള്.
അയ്യോ, ആ പ്രാന്തം വരുന്നു. നീ എവിടെയാ? വേഗം വാ.
മമ്മി ലുക്കറ്റ്, എപ്പ നോക്കിയാലും കയ്യിൽ സെൽഫോൺ. ചോദിക്കാ കരുതയോട്.
ഓ, ഇവിടെയും വന്നോ?
ആ.
എടി റാസ്കൽ, നിന്റെ അച്ഛൻ നേരത്തെ അങ്ങ് ചത്തോണ്ട് ഞാൻ ഇന്നും കടന്ന് കഷ്ടപ്പെടുക, മനസ്സിലായോ? നീ ചേട്ടൻ പറയുന്നത് കേട്ട് നടന്നാ നമുക്കൊക്കെ തന്നെയല്ലേ നല്ലത്.
നിങ്ങളൊന്ന് ചുമ്മാതിരിക്കി. ഞാൻ എന്തിനു ഗണേശനെ മാരേജ് ചെയ്യണം? ഒരു റീസൺ പറയ്.
ഒരു റീസൺ അല്ല, ഒരുപാട് റീസൺ ഉണ്ട്.
നിന്റെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ വാങ്ങി തന്നത് അവനാ.
ഒരുപാട് കാറ്, ഒരുപാട് കപ്പൽ, ഒരുപാട് ഹോസ്പിറ്റൽ, ഒരുപാട് കോളേജ്.
നിനക്ക് എന്ത് വേണമെന്ന് പറഞ്ഞാലും വാങ്ങാനുള്ള കാശ് തരുന്നതും അവനാ.
AK സ്വാമിയുടെ ഒരേ ഒരു മകനാണ് ഇവൻ. നിന്നെ ഇഷ്ടമാണ് അവന്. ഇതിൽ കൂടുതൽ എന്ത് വേണം?
ഇവന് എന്താടി ഒരു കുറവ്?
Veena, I love you Veena.
എന്താടാ ലേറ്റ് ആയേ?
അതാരാ?
ആരടാ ഇവൻ? ആശ്രമത്തിന് ചാടിപ്പോന്നാന്ന് തോന്നുന്നു.
ഇത് നോക്ക്, ഞാൻ ഇവനെ സ്നേഹിക്കുന്നതിന് ഒരു റീസണേ ഉള്ളൂ. എനിക്കിവനെ ഇഷ്ടമാണ്. ഇവനും അത്ര മോശക്കാരനൊന്നുമല്ല. ഗുണപാലന്റെ രണ്ടാമത്തെ മകൻ. നിങ്ങൾ പറഞ്ഞതെല്ലാം ഇവനുമുണ്ട്.
അത്രയ്ക്ക് എന്താടി അവനുള്ളത്? ഇവനൊക്കെ പണം അവന്റെ കയ്യിലുണ്ട്.
വളരെ നന്ദി അമ്മ.
നീ ഞങ്ങൾ പറഞ്ഞ കേക്ക്, വേഗം ഞങ്ങളുടെ കൂടെ വാ.
വീണ, നീ വേഗം എൻ്റെ കൂടെ വാ, അല്ലെങ്കിൽ ഇവർ നിനക്ക് മയക്കുമരുന്ന് തന്ന് ഉറങ്ങിക്കിടക്കുമ്പോൾ താലിയും കെട്ടി ഫസ്റ്റ് നൈറ്റും ആഘോഷിക്കും.
അല്ലാതെ ഇവന്റെ ഒക്കെ കൂടെ പോയാ നീ ആരടാ ഇതൊക്കെ പറയാൻ? ഇവനെ പിടിച്ച് മാറ്റ്.
വീണ, വണ്ടി കയറ്.
വാടി, കാട്ടിലേക്ക് പോവാ.
ഏയ്, നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ ഞാനിവിടെ കടത്തിക്കൊണ്ട് പോവാ. എന്താന്ന് വെച്ചാ ചെയ്യ്.
എടാ, അവളെ കൊണ്ടുവല്ലടാ. എടാ.
Veena, Veena, Veena.
എന്ത് പണിയാടാ നീ ചെയ്തേ? ഇതാണോ നീ പറഞ്ഞ പെണ്ണ്? ഡേയ് ഇവിടെ വാടാ, നീ ഇവൻ്റെ ഒപ്പം പോ. ഇവളെ കൊണ്ടുപോയിട്ട് സംഗീതയുടെ ഹോസ്റ്റലിലെ അവിടെ നിർത്തിയിട്ട് വാ. എവിടെ പോയെന്നോ എന്തിനു പോയെന്നോ രാജപ്പന് പോലും മനസ്സിലാവരുത്.
Okay sir.
അതേപോലെ AK സ്വാമിയുടെ മകൻ ഗണേശന്റെ ആൾക്കാർ വന്നാൽ നന്നായി പെരുമാറി വിട്ടേര്. ഓക്കെ?
Okay sir.
പ്രേമം അച്ഛനറിഞ്ഞാ ഉണ്ടല്ലോ.
Hi, I am Veena.
ഓ ആയിക്കോട്ടെ, വേഗം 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 വേഗം.
നീ വന്ന് പറഞ്ഞാ ഞാൻ കേക്കണോടാ? എന്താ നിന്റെ പേര്?
വീണ.
ഇവനെ കണ്ടു വീണോ നീയ്? പ്രേമിക്കാൻ പറ്റിയ മുഖമാണ് ഇവന്റെ. കൊരങ്ങൻ കൊരങ്ങൻ.
ഓ, പ്രേമിക്കാൻ വേണ്ടി ഇനി എനിക്ക് എന്റെ മുഖം മാറ്റാൻ പറ്റൂ?
ഒരു പ്രശ്നത്തിൽ തന്നെ രക്ഷിച്ചു, ലവായി.
രക്ഷിച്ചാ പ്രേമിക്കണോ?
ഇവൻ എനിക്ക് ചേർന്നവനാ. നല്ലതും ചീത്തയും നോക്കി പ്രേമിക്കാൻ പറ്റില്ല സംഗി.
സംഖ്യ എന്താ ഇവളുടെ ഉദ്ദേശം?
ആ മോളൂ.
നല്ല സെലക്ഷൻ.
ഒരുപാടാവല്ലേ? നിന്നെ പോലെ തന്നെയാ ഇവളും ഒരു തനിഷ്ടക്കാരി. ഇവളുടെ 10-ാമത്തെ വയസ്സ് മുതൽ ബോർഡിംഗ് സ്കൂളിലും ഹോസ്റ്റലിലുമാ. വീടിനടുത്തേക്കേ വരാറില്ല. നീ ഇവളെ ഒന്ന് മെരുക്കി നല്ല ബുദ്ധി പറഞ്ഞു കൊടുക്ക്. ഞാൻ പോയിട്ട് വരാം, ബൈ.
ഏ സംഗി, ചായ വേണ്ട, ബിയർ കിട്ടുമോ?
ബിയറോ?
മച്ചാ, ഞാൻ പറഞ്ഞ ആൾ ഈ ഏരിയയിൽ എവിടെയോ ഉണ്ട്.
ഓ അത് ശരി.
അവൻ നല്ല കിടുക്കൻ ഐറ്റമാടാ.
എടാ, ഗുണ്ടായിസം കാണിച്ചു നടക്കുന്നവരല്ലേ, എല്ലാവരും ഒരേപോലെ ആയിരിക്കും.
ഏ മാസ്റ്റർ, ബ്രഹ്മ എവിടെ?
ഞാൻ പറഞ്ഞില്ലേ, ലോകകാര്യങ്ങൾ അറിയാൻ പൊതുവായി എൻ്റെ അടുത്ത് തന്നെ വരും. ഞാൻ ടീ മാസ്റ്റർ മാത്രമല്ല, ഗ്രാൻഡ് മാസ്റ്റർ. ഒരു മിനിറ്റ്, ഇത് ഇന്ത്യ അല്ലേ? ഇത് ബർമ്മ.
അത് ബ്രഹ്മയല്ലടാ, ബണ്ണാടാ. നിങ്ങൾക്ക് ഗണ്ണ് വെക്കുന്ന ബ്രഹ്മയല്ലേ വേണ്ടേ?
രവി, അന്വേഷിച്ചിട്ട് കൊണ്ടുവന്നാ പോരടാ. മൈമ മാറ്റർ ബേത്തന.
ഏയ്, നമ്മൾ ഏത് രാജ്യത്താടാ? എന്ത് ഭാഷയാടാ പറയുന്നേ?
എടാ, മൈമ എന്ന പെൺ വിഷയം, ബേത്ര എന്ന പ്രശ്നം, ഇതെല്ലാം ബർമ്മ ഭാഷ. നിനക്കൊന്നും അറിയത്തില്ല, പോ.
എന്റെ പെങ്ങളെ കൺമുമ്പിൽ നിന്ന് കാറിൽ കടത്തിക്കൊണ്ടു പോയി സാർ.
ഏയ്, അതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞില്ലേ, വേറെ ആളെ നോക്ക്.
അയ്യോ, വേറെ ആരും ഇത് ഏൽക്കില്ല സാർ.
എന്താ കടത്തിക്കൊണ്ടുപോയാൽ അത്രയും വലിയ ടീമാണോ?
വെറും ടീമല്ല, ടീം ലീഡർ ആ ഗുണപാലനില്ലേ, അയാളുടെ രണ്ടാമത്തെ മകൻ.
ഞാൻ വളരെ നാളായി കാത്തിരുന്ന സന്ദർഭം ഞാൻ അന്വേഷിച്ചു പോകാതെ എന്നെ അന്വേഷിച്ചു വന്നു. ഇത് വീട്ടുകളെ ഞാനത്ര മണ്ടനൊന്നുമല്ല, പോഴനുമല്ല. രവി, ഞാനേറ്റു.
How many lakhs you want? ഞാൻ തരാം.
കടത്തിക്കൊണ്ടുപോയത് നിന്റെ അനിയത്തിയെ, അതിൽ ഇവരെന്താ കാര്യം?
എന്റെ ഫ്രണ്ടാ, എനിക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യും, എത്ര വേണമെങ്കിലും ചെലവാക്കും. എത്രയാ?
5 രൂപ തരാൻ പറ.
ബ്രഹ്മ, വലിയ ഗ്യാങ്ങിന്റെ പ്രശ്ന, വെറും 5000 രൂപ മതിയോ?
എന്ത്, വെറും 5000 രൂപയോ? ഒരു 1.5 ലക്ഷം രൂപ ചെലവ് വരുമെന്നാ വിചാരിച്ചേ.
5000 മതി, പറ്റില്ലെങ്കിൽ സ്ഥലം കാലിയാക്ക്.
Okay okay, cool cool.
കൊടുക്ക് കൊടുക്ക്.
ആ പൈസ ഇപ്പോൾ വേണ്ട, ജോലി കഴിഞ്ഞിട്ട് തന്നാൽ മതി. ഒരു പഴയ കണക്കുണ്ട് രവി, 5000 രൂപ.
അച്ഛാ!
അതേ 5000 രൂപയ്ക്ക് അവരെ ഡിസ്റ്റർബ് ചെയ്യണം. ഇവരൊക്കെ എന്തിനാ?
എല്ലാവരും നിങ്ങളുടെ സഹായത്തിനാ.
അതിനാണോ?
ആ റെഡ് കളർ ടോപ്പ് ഇട്ടിട്ടില്ലേ, അതാണ് എൻ്റെ അനിയത്തി. കൂടെ ഇരിക്കുന്നത് ഗുണപാലന്റെ മോളാ. ഡോർ ആരുടെ ഇവിടെ വെച്ചത്? ബുൾഷിറ്റ്. ഏ ബ്രഹ്മ, റിവേഴ്സ് ഗിയറിൽ എന്നെ കൊണ്ടുപോകുന്ന കണ്ടില്ലേ? ഒരു വലിയ ഗുണ്ട വന്നേക്കുന്നു. ഇവനെ കൊണ്ട് വന്നത് കുഴപ്പമായല്ലോ. തല്ലടിക്കല്ലേ, സൈഡിലടിക്ക്, തലടിക്കല്ലേ. അയ്യോ അമ്മ അമ്മ.
മാറി രസിക്കുന്നു TV വീജ മാതിരി.
ഏയ് ഏയ് ഋഷി, വിടറാ വിടറാ. ഏയ് ഗണേഷ്, എന്താടാ ഇവന്?
ഏയ്, എന്താണ് പ്രശ്നം? എന്തിനാ ഇവനടിക്കുന്നേ?
നീ ഇപ്പം വലിയ ഇതാന്ന് ഇവനാണാ പറഞ്ഞത്. എന്റെ മുഖത്തൊക്കെ നോക്കടാ, സീരിയലിലെ ഹനുമാൻ വേഷം കെട്ടി പിച്ചെടുക്കുന്ന പോലെ ആക്കിയല്ലോടാ. അതുകണ്ടോ അതുകണ്ടോ അതുകണ്ടോ, റിയാക്ഷനേ ഇല്ല. ഇതുപോലെ തന്നെ അവിടെ ഇരുന്ന് ഇത് കണ്ടിട്ടൊന്നും തോന്നുന്നില്ലേ? ഇല്ലേ ഇല്ലേ ഇല്ലേടാ. യോ വന്നിട്ടെ വന്നിട്ടെ.
അപ്പൊ ആ പെണ്ണിനെ പിടിച്ചോണ്ട് വന്നില്ലേ നീ?
Angelina Jolie, Julia Roberts, Nicole Kidman, Tom Cruise, പിന്നെ ഹാരി പോട്ടർ കണ്ണാടി, ഇവരെല്ലാം കാണാനിടയാക്കിയില്ലേ? അവിടം തൊട്ട് ഇവിടെ വരെ ഇവന് ലോ ആംഗിളിൽ ബിൽഡപ്പ് കൊടുത്തില്ലേ? എടാ അനുഭവിക്ക അനുഭവിക്ക. എടാ ഗണേഷ്, നിനക്കിനി കാമുകിയില്ല, എനിക്കിനി അനിയത്തിയുമില്ല. ഇത്രയൊക്കെ പറഞ്ഞിട്ടും വാ തുറക്കുന്നുണ്ടോ നോക്ക്, വാ തുറക്കുന്നുണ്ടോ നോക്ക്.
എന്തിനാടാ ഡിക്കി ഓർക്കുന്നേ?
അയ്യോ അയ്യോ, ഗുണപാലന്റെ മോളാടാ.
എന്താടാ? ഡേ ഡേ ഡേ, എന്താടേ ചെയ്തേ? ആരെയും കടത്തിക്കൊണ്ടുവന്നേ?
എല്ലാം അറിഞ്ഞിട്ട് തന്നെ ചെയ്തതാ. നിങ്ങൾ അടി വാങ്ങിച്ചില്ലേ, ആ ഗ്യാപ്പിൽ പൊക്കിയതാ.
അപ്പൊ വീണ?
അവളെ ഇനി നോക്കണ്ട.
ഏച്ചേ, തിരക്ക് കൂട്ടാതെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ അടുത്തേക്ക് വരും. നിനക്കിപ്പോ വേദനിക്കുന്നില്ലേ, അതുപോലെ അവനിപ്പോ വേദനിക്കും. നീ ഫോൺ ചെയ്, ആ പെണ്ണിനെ തന്നിട്ട് ഈ പെണ്ണിനെ കൊണ്ട് പോകാൻ പറ. നിന്റെ ചേട്ടനൊരു പെണ്ണിനെ കടത്തിക്കൊണ്ട് വന്നാൽ നീ അവളെ ഹോസ്റ്റലിൽ ഒളിപ്പിക്കൂല്ലേ?
എന്താടാ പറയുന്നത്? ആര്? രവിയോ? നീ വേണ്ടാത്ത ഓരോ കാര്യങ്ങൾ ചെയ്യും. അച്ഛനോട് ഇപ്പം എന്ത് സമാധാനം പറയും?
എന്താടാ മിണ്ടാത്തെ? നിന്റെ അനിയത്തി തട്ടിക്കൊണ്ടുപോയെന്ന് പറഞ്ഞിട്ട് ഇവള് പറയുന്ന ഇവളുടെ ചേട്ടനപ്പൊ ഒളിച്ചോടി പോയതാണ്.
ഇപ്പൊ കണ്ടോടാ എന്റെ വേല.
ആ അതെ.
ആക്ച്വലി my sister വേണ്ട അല്ലേ?
ഏയ് ചുമ്മാദ്രി. ഏയ് ഏയ്, നിന്റെ ജോലി കഴിഞ്ഞു, നീ വേഗം സ്ഥലം വിട്ടോ.
ഏ രാജപ്പ, നമ്മുടെ സംഗീത്തെ ഹോസ്റ്റലിൽ നിന്നാരോ തട്ടിക്കൊണ്ടുപോയി.
അയ്യോ, അച്ഛനോട് പറയും.
വേണ്ട വേണ്ട, ഇതിൽ വേറൊരു പ്രശ്നം കൂടെ ഉണ്ട്. ഇത് നമുക്ക് തന്നെ ഡീൽ ചെയ്യാം.
നീ തന്നെ ഒരു നല്ല ഐഡിയ തന്നിട്ട് എവിടെയാടാ അവളെ കൂട്ടിക്കൊണ്ടു പോന്നേ?
എന്താടാ കുട്ടാ, നിങ്ങൾ റോങ് ഇൻഫർമേഷൻ അല്ലേ തന്നെ, അതുകൊണ്ട് ഈ ഐഡിയ അങ്ങ് ക്യാൻസൽ ആയിപ്പോയി. ഞാനല്ലേ ഇവളെ പിടിച്ചോണ്ട് വന്നേ, അതുകൊണ്ട് ഞാൻ തന്നെ ഇവളെ കൊണ്ടുവിട്ടേക്കാം. ഓക്കെ,
ഓരോ മുക്കിലും മൂലയിലും അന്വേഷിച്ച് ഞങ്ങൾ കണ്ടുപിടിച്ചോളാം.
ഏസി സൂക്ഷിക്കണേ, ഒരു കാരണവശാലും ലീക്കാവരുത് കേട്ടോ. അദ്ദേഹത്തിന്റെ മോളുടെ കാര്യമാ. വിജയ, നമ്മുടെ വീട്ടിലെ പെണ്ണിനെ തട്ടിക്കൊണ്ട് പോകാനും ആർക്കും ധൈര്യം ഉണ്ടായി.
അകത്ത്.
എടാ റാഫി, ഞാൻ പറയുന്നിടത്തേക്ക് നിന്റെ ആൾക്കാരെ കൂട്ടിക്കൊണ്ട് വാടാ.
ഇതിനും അപ്പുറം എനിക്ക് മറയ്ക്കാൻ കഴിയില്ല മോനെ. അച്ഛനോട് പറഞ്ഞു.
അയ്യോ, വെറുതെ തിരക്കൂട്ടല്ലേ പ്ലീസ്.
വീണ.
ഇവനാ ഏട്ടാ, this the guy. ഇവൻ തന്നെയാ സംഗീതത്തെ തട്ടിക്കൊണ്ടുപോയത്.
എന്റെ പെങ്ങളെ നീ തട്ടിക്കൊണ്ടു പോടാ.
അതിനെന്താ തിരികെ കൊണ്ടുവിട്ടില്ലേ?
ആ, ആരെന്ന് മനസ്സിലായപ്പോ പേടിച്ച് തിരിച്ചു കൊണ്ടുവിട്ടു. എന്തിനാടാ അവളെ കൊണ്ടുപോയേ?
അത് പറയാം. നിന്റെ അനിയത്തി ഇത്ര ധൈര്യമായിട്ട് തട്ടിക്കൊണ്ടുപോയ ഞാനാരാന്ന് നിനക്കിപ്പോ മനസ്സിലായോ? മറന്നുപോയോ? ഞാനാ ബ്രഹ്മ.
സംഗീത, നീ അകത്തു പോ. രായപ്പ, നിങ്ങൾ ഒറ്റയ്ക്ക് തീർക്കോ അതോ ഞാൻ പൂട്ടണോ?
ഏയ് ഏയ് വിജയ്, തിരികെ കൊണ്ടുവിട്ടില്ലേ? പിന്നെന്താ പ്രശ്നം? അങ്കിൾ, അവനൊന്നും ചെയ്യല്ലേ അങ്കിൾ, പ്ലീസ്.
ഏയ്, പൂട്ടുന്നെന്ന് വെച്ചാ എന്താ?
അതൊന്നും ഒന്നുമില്ല മോളെ, നീ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോ. ഏയ് വഴിമാറി കൊടുക്കടാ. വിജയാ, വണ്ടി എടുക്കോ.
അങ്ങോട്ട് തന്നെയല്ലേ വന്നോണ്ടിരുന്നേ? നേരത്തെ പറഞ്ഞ 5000 രൂപ തന്നേക്ക്, തന്നേക്ക്.
അതൊന്നും തരാൻ പറ്റില്ല റാഫി. ഇവനെ കാണുന്നത് എനിക്കിഷ്ടമല്ല. തീർത്തേക്ക്.
ഏയ് എല്ലാരും വാടാ വാടാ വാടാ, ഒരുമിച്ച് വാ, നീ വാ, വാടാ, വരാൻ വാ.
Yes, bloody rascal.
Shit. വണക്കം സാർ.
എന്താടാ ഈ വഴിക്ക്?
ഒരു വലിയ ഇടത്തിൽ നിന്ന് ഇവനെ തീർക്കാനായ ഒരു അസൈൻമെന്റ്.
അതിനു മുമ്പ് നമ്മൾ തീർത്തും തോന്നുന്നു. ജീവനുണ്ടോ നൂല് വെച്ച് നോക്ക്.
ശ്വാസം പോയി സാർ.
എന്നാ പിടിച്ചോടാ.